EAST KERALA മഹായിടവകയുടെ മേൽപ്പട്ടക്കാരനായിട്ട് എന്നെ അഭിഷേകം ചെയ്തിട്ട് 5 വർഷം തികയുന്ന ദിവസമാണ് ജൂലൈ 8. ഇത് ഒരു പ്രോഗ്രാം അങ്ങനെ കാര്യങ്ങളായിട്ടൊന്നുമില്ല. ജസ്റ്റ് ഇവിടെ വന്നൊന്ന് പ്രാർത്ഥിച്ചിട്ട് പോകണം എന്ന് വിചാരിച്ചു. സാധാരണ പ്രധാനപ്പെട്ട അവസരങ്ങളൊക്കെ ഇവിടെ വന്ന് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോകുന്നൊരു പതിവുണ്ട്. അതുകൊണ്ട് ഇന്ന് ഞാൻ ഇന്നിവിടെ വന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അത് വേറെ ആരോടും അങ്ങനെ പറഞ്ഞിരുന്നില്ല. ഇവിടെ വരിക, ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പോകണമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ ഒരു പ്രാധാന്യം ഞാൻ പറയാതെ നമുക്കറിയാമല്ലോ. ഹെൻറി ബേക്കർ ജൂനിയർ ഈ പ്രദേശങ്ങളിൽ വന്ന് ആദ്യം ഇവിടെ പ്രാർത്ഥിച്ചു എന്നാണ് അതിൻ്റെ ചരിത്രം. അതിൻ്റെ ഓർമ്മയാണ് നമ്മളിവിടെ ഈ ഒരു എബിനേസർ എന്നൊരു പ്രാർത്ഥനാലയം ഇവിടെ ഉണ്ടായി. നമ്മുടെ കത്തീഡ്രൽ ഇടവകയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായിട്ട്, പ്രാർത്ഥനാ ഭാഗമായിട്ട് തന്നെ നിൽക്കുന്നു. നിങ്ങളെല്ലാവരും കൂടെ ഇത് ഇത്രത്തോളം വളരെ സജീവമാക്കി ഇതിനെ കൊണ്ടുപോകുന്നു. അതെല്ലാം ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി കരയേറ്റുന്നു. പ്രത്യേകിച്ച് ഞാനിങ്ങനെ രാവിലെ കൊണ്ട് ഇറങ്ങുന്ന സമയത്താണ് തിരുമേനിയെ ഞാൻ വിളിച്ചത്. എൻ്റെ ചാച്ചനെ വിളിച്ചു, തിരുമേനും ആൻറ്റിയായിട്ട് സംസാരിച്ചു. ഞാനിങ്ങനെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. വന്ന് നിങ്ങളെല്ലാവരും കാണാനായിട്ട് ഇടയായി തീർന്നു. തിരുമേനോട് എന്തെങ്കിലും പറഞ്ഞ് ഇത്രയും വന്നത് വളരെ സന്തോഷമുണ്ട്. ഇപ്രകാരം നിങ്ങളെല്ലാവരെയും കാണാനും ഒരുമിച്ച് ദൈവ തിരുമുഖത്തേക്ക് നോക്കാനും അവസരം ലഭിച്ചതിന്. തിരുവചനത്തിൽ കർത്താവ് പറഞ്ഞിട്ടുണ്ട്, എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. മുന്തിരിവള്ളിയും കൊമ്പുകളുമായിട്ടുള്ള ബന്ധത്തിൽ ഫലം കായ്ക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അത് സഭയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു, സഭാ ശുശ്രൂഷകരെക്കുറിച്ചും അതുപോലെ തന്നെ എല്ലാ വിശ്വാസികളെക്കുറിച്ചും പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് കർത്താവിൻ്റെ വേലയിൽ ആയിരിക്കുമ്പോൾ കർത്താവിൻ്റെ സഭയാണ്, അതുകൊണ്ട് കർത്താവിനെ കൂടാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇവിടുന്ന് ഈ പ്രാർത്ഥനാ കൂട്ടത്തിൽ നിന്നും പ്രത്യേകിച്ച് നിങ്ങൾ ഓരോരുത്തരും കത്തീഡ്രൽ സഭയും തീർച്ചയായിട്ടും എല്ലാ അധ്യക്ഷന്മാർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നത്, ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എങ്കിലും തുടർന്നും പ്രാർത്ഥിക്കുക. കാരണം ഈ കാലഘട്ടങ്ങളിൽ സഭ പലവിധമായ വെല്ലുവിളികളൊക്കെയും കടന്നു പോകുന്ന കാലഘട്ടങ്ങളാണ്. അപ്പോൾ അതിൻ്റെ എല്ലാം നടുവിൽ ഏറ്റവും നല്ല രീതിയിൽ സഭയെ മുമ്പോട്ട് കൊണ്ടുപോകാൻ അധ്യക്ഷന്മാർക്കിടയായി തീരണം, ശുശ്രൂഷകർക്കിടയായി തീരണം, വിശ്വാസികൾ അപ്രകാരം നടപ്പാനിടയായി തീരണം. അതിനെല്ലാം ഇടയായി തീരട്ടെ എന്ന് അതിന് സാധ്യമായി തീരണമെങ്കിൽ തനിയെയുള്ള പ്രാർത്ഥനയും ഒരുമിച്ചുള്ള പ്രാർത്ഥനയും വളരെ അത്യാവശ്യമാണ്. ഇവിടെ ഒരു പ്രാർത്ഥനാഭാഗമൊക്കെ ഉള്ളത് വളരെ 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 അനുഗ്രഹമാണ്. നമ്മുടെ കത്തീഡ്രൽ സഭയുടെ ആത്മീക നിലനിൽപ്പിൻ്റെ, ചൈതന്യത്തിൻ്റെ, വളർച്ചയുടെയൊക്കെയും പിന്നിൽ നമ്മുടെ പിതാക്കന്മാരുടെ ശക്തമായ പ്രാർത്ഥനയാണെന്ന് തർക്കമില്ല. അത് നമ്മൾ തുറന്നു പോയാൽ ആ അനുഗ്രഹം നമ്മുടെ തലമുറകൾക്ക് ഉണ്ടാകുന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് അവർക്ക് ഒരു മാർഗദീപമായി നമുക്ക് നിലകൊള്ളാം. ഈ പ്രാർത്ഥന ഭാഗവും ഈ പ്രാർത്ഥന ആലയവും അങ്ങനെ നിലകൊള്ളട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് എല്ലാവിധമായ ആശംസകൾ ഈ സമയത്ത് ഈ പ്രാർത്ഥനാ ഹാളിന് വന്ന് പങ്കെടുക്കുന്ന എല്ലാവർക്കും നേരുകയാണ്. ചെറിയ കുട്ടികൾക്കുള്ള സൺഡേ സ്കൂൾ പഠനവും ഒത്തിരി പ്രായമുള്ളവർക്കുള്ള പ്രാർത്ഥനയെല്ലാം ഇവിടെ നടത്തപ്പെടുന്നുകൊണ്ടിരുന്നു. ഇപ്പോൾ ഏതെല്ലാം രീതിയിലാണ് പോകുന്നത് എനിക്കറിയത്തില്ല. കുറെ കൂടെ ബെറ്ററായിട്ട് പോകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് എല്ലാ അനുഗ്രഹങ്ങളും ഇവിടെ ഉണ്ടാകട്ടെ. നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ പോവുകയാണ്. വേറൊരു പ്രാർത്ഥനയും കൂടെ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അതൊന്ന് പോകുന്നു. പ്രത്യേകിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി സ്നേഹം സമയത്ത് അറിയിക്കുകയാണ്. കത്തീഡ്രൽ ഇടവക ഞാനുമായിട്ട് വളരെ ബന്ധപ്പെട്ടിരിക്കുന്ന നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. ആ ഒരു ബന്ധത്തിലാണ് ഇവിടേക്ക് വരാനും ഇങ്ങനെയൊക്കെയും ഇതിൻ്റെ പ്രാർത്ഥനയുടെ പിൻബലം ആത്മീയ ജീവിതത്തിൽ പ്രത്യേകിച്ച് പുതുപ്പറമ്പിലെ അപ്പിച്ചി ഞങ്ങളെ വല്യപ്പൻ, എൻ്റെ വല്യപ്പൻ, ആത്മീയ കാര്യങ്ങൾ പല കാര്യങ്ങളും ഞങ്ങൾ സംസാരിക്കുകയും പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ഞങ്ങൾ തന്നെ സംസാരിച്ചിട്ടുള്ളത് ദൈവവിളിയെക്കുറിച്ചാണ്. ദൈവവിളിയെക്കുറിച്ചുള്ള അപ്പിച്ചിയുടെ അഭിപ്രായങ്ങളും കണ്ടെത്തലുകളും എന്താണ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാനിങ്ങനെ ശുശ്രൂഷയ്ക്ക് വരുന്നതിന് മുമ്പ്, അതായത് തീരുമാനമെടുക്കുന്നതിന് മുമ്പ് അപ്പിച്ചിയായിട്ട് ചർച്ച ചെയ്യാൻ ഓർക്കുന്നു. അത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണെന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി. അതുകൊണ്ട് അപ്പിച്ചിയെ ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്. പ്രാർത്ഥനയിൽ വളരെ അഗ്രഗണ്യനായ ഒരു മനുഷ്യനായിരുന്നു ഞാൻ പറയാൻ നിങ്ങൾക്കറിയാം. വേദോത്സവം വായന അദ്ദേഹത്തിന് വളരെ പ്രത്യേകമായ സ്വഭാവം. എല്ലാ സമയത്തും എപ്പോഴും വേദോത്സവം വായിക്കുന്ന രീതിയുണ്ടായിരുന്നു. നമ്മളൊക്കെ നോക്കുമ്പോൾ അതുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ അതിൻ്റെ നാലിലൊന്ന് പോലും എത്താനായിട്ട് പറ്റുന്നില്ല എന്നുള്ളത് ശരിയാണ്. അപ്പം അങ്ങനെ വളരെ ആത്മീയ ബന്ധവും ഈ പ്രദേശവുമായും ഈ കുടുംബവുമായും ഉണ്ട്, പ്രാർത്ഥനാലയമായിട്ടുണ്ട് ഞാൻ സമയത്ത് ഓർക്കുന്നു. ചെറുപ്പകാലം എൻ്റെ സുഹൃത്തുക്കളായിരുന്ന പ്രിയപ്പെട്ട ആൾക്കാരെല്ലാം ഇവിടെ ഉണ്ട്. അവരെല്ലാം ഞാൻ സമയത്ത് ഓർക്കുന്നു. ദൈവം അവരെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദിയോടെ ഞാൻ
സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
അർഹിക്കാത്ത
നന്മകളും എനിക്കേകിടും ദയാനിധേ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധേ. യാചിക്കാത്ത നന്മകൾ എനിക്ക് സ്തുതി. യാചിക്കാത്ത നന്മകൾ പോലുമീ എനിക്കേകുവോന് സ്തുതി. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
ആർക്കെങ്കിലും ഒരാൾക്ക് നമുക്ക് പ്രാർത്ഥിക്കാം.
സ്നേഹവാത്സല്യനും പരിശുദ്ധനുമായ ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, ഈ നല്ല ദിവസത്തെ പ്രഭാത വേളയിൽ കർത്താവേ, പല പല ആത്മീയ കടന്നു വരുവാനും അങ്ങേ സ്തുതിപ്പാനും മഹത്വപ്പെടുത്തുവാനും ഞങ്ങൾക്ക് തന്നിരിക്കുന്ന വിലയേറിയ അവസരത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു, സ്തോത്രം കരേറ്റുന്നു. പ്രത്യേകിച്ചും കർത്താവെ, തിരുമേനിയോടൊപ്പം അങ്ങേ സ്തുതിപ്പാൻ തക്കവണ്ണം, അങ്ങേ മഹത്വം കരേറ്റുവാൻ തക്കവണ്ണം ഞങ്ങൾക്ക് തന്നിരിക്കുന്ന നന്മകളെ ഓർത്ത്, അനുഗ്രഹങ്ങളെ ഓർത്ത് ഞങ്ങൾ ആയിരം ആയിരം സ്തുതി സ്തോത്രം അർപ്പിക്കുന്നു. കർത്താവെ, അവിടുത്തെ കൃപയും കരുണയും കടാക്ഷവും അനുഗ്രഹങ്ങളും മാത്രമാകുന്നുവല്ലോ ഞങ്ങൾ അനുഭവിക്കുന്നത്. ഞങ്ങളിപ്പോൾ നന്ദിയോടെ നിന്നെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുവാൻ തക്കവണ്ണം കർത്താവെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടുന്ന് കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ചും കടന്നു വന്നിരിക്കുന്ന എല്ലാ തിരുമേനിക്കും കൊച്ചമ്മയ്ക്കുമായി സ്തോത്രം കരേറ്റുന്നു. കർത്താവെ, ഒരു പ്രാവശ്യം കൂടി ഈ പ്രദേശത്ത് കടന്നു വരുവാനും മക്കളോട്, പിന്നെ ദേശത്തുള്ള മക്കളോട് ഒരുമിച്ച് അങ്ങേ ആരാധിപ്പാനും മഹത്വപ്പെടുത്തുവാനും കൊടുത്തിരിക്കുന്ന ആയുസ്സിനായി ആരോഗ്യത്തിനായി സ്തോത്രം കരേറ്റുന്നു. തിരുമേനിയുടെ എല്ലാ സേവനങ്ങൾക്കുമായി സ്തോത്രം. കർത്താവെ, കൂടുതൽ കൂടുതൽ അനുഗ്രഹങ്ങൾ നിന്റെ ദാസന്മേൽ അവിടുന്ന് പകരുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സഭയ്ക്കും സമൂഹത്തിനും ദേശത്തിനും അവിടുന്ന് ഒരു വലിയൊരു വെളിച്ചമായി പ്രകാശിപ്പാൻ തക്കവണ്ണം കർത്താവെ, നിന്റെ ദാസനെ അവിടുന്ന് ഉപയോഗിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ചും കടന്നു വന്നിരിക്കുന്ന എല്ലാ മക്കളെയും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പേര് പേരായി, വ്യക്തികളായി, കുടുംബങ്ങളായി അവിടുന്ന് അനുഗ്രഹിച്ചുകൊള്ളണമേ. ഓരോ മക്കളുടെ മേലും നിന്റെ ആത്മാവിനെ അവിടുന്ന് പകരുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ദേശമായി അവിടുന്ന് ഉണരട്ടെ, സഭയായി ഉണരട്ടെ, സമൂഹമായി ഉണരട്ടെ. കർത്താവിന്റെ കൃപ ഞങ്ങളെല്ലാവരും അനുഭവിച്ച് ആ സ്വർഗീയരാജ്യത്തിന് അവകാശികളായി തീരുവാൻ ഞങ്ങളെല്ലാവരെയും ഒരുക്കിക്കൊള്ളണമെന്ന് രക്ഷകന്റെ നാമത്തിൽ താഴ്മയോടെ അപേക്ഷിക്കുന്നു.
ആമേൻ. കർത്താവേ, പരിശുദ്ധ പിതാവേ, കർത്താവേ, ബലഹീനത ഞങ്ങളുടെ പാദത്തിൽ താഴ്ത്തി സമർപ്പിക്കുന്നു.
കർത്താവേ.
കഴിഞ്ഞ 5 വർഷം വളരെ അത്ഭുതമാതിശയമായി കർത്താവെ, ഈ മഹായുടെ ചുമതലയിൽ നിൽപ്പാൻ തക്കവണ്ണം, ശുശ്രൂഷിപ്പാൻ തക്കവണ്ണം, അങ്ങയുടെ മഹത്വം ശുശ്രൂഷ ചെയ്യാൻ തക്കവണ്ണം അങ്ങയിൽ നിന്ന് ലഭിച്ച എല്ലാവിധമായ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കുമായി നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. മറ്റ് അതോട് അനുബന്ധിച്ച് മറ്റ് പല പല മറ്റു ഡയസുകളുടെയും ചുമതലയും മറ്റ് പല സമിതികളുടെയും ചുമതലയൊക്കെയും അങ്ങ് തന്നല്ലോ. അതിനായി നന്ദിയോടെ സ്തോത്രം.
കർത്താവെ തിരിഞ്ഞു നോക്കുമ്പോൾ അത് അടിയൻ്റെ ഏതെങ്കിലും കഴിവോ പ്രാപ്തിയോ അല്ല, അങ്ങയുടെ കൃപ ഒന്ന് മാത്രം എന്നറിയുന്നു. കർത്താവെ, അതിനാൽ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, അങ്ങ് ഏൽപ്പിച്ച ശുശ്രൂഷകൾ അങ്ങയിൽ ആശ്രയിച്ച് വരും കാലങ്ങളിൽ ചെയ്യുവാൻ അങ്ങ് സഹായിക്കണമേ. ഇതുവരെ അങ്ങ് ലഭിച്ച നന്മകൾക്കായി, അങ്ങയുടെ നടത്തിപ്പുകൾക്കായി, അങ്ങയുടെ വിടുതലിനായി, അങ്ങയുടെ കാവലിനായി, കർത്താവെ, അങ്ങയുടെ അനുഗ്രഹങ്ങൾക്കായി നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അടിയൻ്റെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് വ്യക്തിപരമായ ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിലും സഭാജീവിതത്തിലും, കർത്താവെ, മേൽപ്പെട്ട ശുശ്രൂഷ ജീവിതത്തിലും അങ്ങ് ലഭിച്ച എല്ലാവിധമായ അനുഗ്രഹങ്ങൾക്കായി ആയിരമായ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അടിയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രത്യേകമായി സ്തോത്രം ചെയ്യുന്നു. വിവിധ രീതിയിൽ സഹായിക്കുന്നവരെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. സ്നേഹാന്വേഷണങ്ങൾ നടത്തുന്നവരെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, എല്ലാവർക്കുമായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. കർത്താവെ, ഈ പ്രദേശത്ത് പ്രത്യേകിച്ച് ഞങ്ങളുടെ പ്രദേശം ഞങ്ങളുടെ മഹത്വമേറിയ വെളിച്ചവുമായി വന്ന, ഞങ്ങളുടെ തിരുവചനവുമായി വന്ന ഹെൻറി ബേക്കർ ജൂനിയർ എന്ന അവിടുത്തെ വിലയേറിയ ദാസന്റെ ജീവിതത്തിനായി നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഇന്നേക്ക് ഏതാണ്ട് 1.75 നൂറ്റാണ്ട് മുമ്പ് കർത്താവ് ഈ പ്രദേശങ്ങളിൽ അങ്ങയുടെ മഹത്വമേറിയ വെളിച്ചവുമായി വന്ന കർത്താവെ, അവിടുത്തെ ദാസനായി നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം. ഞങ്ങളുടെ പിതാക്കന്മാർ കർത്താവെ കോട്ടയത്ത് പോയി ദാസനെ ഇവിടെ വിളിച്ചുകൊണ്ട് വന്നു, ക്ഷണിച്ചുകൊണ്ട് വന്നു എന്ന് നിങ്ങൾ ചരിത്രത്തിൽ വായിക്കുന്നു. അതിനായി സ്തോത്രം. ഞങ്ങളുടെ പിതാക്കന്മാർ കാണിച്ച അവർ വിശ്വാസ തീക്ഷ്ണതയ്ക്കായി നന്ദിയുടെ സ്തോത്രം. ആദ്യം കർത്താവ് ഈ പ്രദേശം ഞങ്ങളുടെ വിശ്വാസത്തിലേക്ക് വന്ന അങ്ങേ സ്വീകരിച്ച പിതാക്കന്മാരുടെ ജീവിതത്തിനായി നന്ദിയുടെ സ്തോത്രം ചെയ്യുന്നു. തുടർന്ന് കർത്താവെ, ഞങ്ങളുടെ വിശ്വാസത്തിലേക്ക് വന്ന എല്ലാവർക്കുമായി സ്തോത്രം. അവരുടെയൊക്കെ സന്തതി പരമ്പരകളായി ഞങ്ങൾ ഈ ദേശത്തും കർത്താവെ, ഈ ഞങ്ങളുടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളായിരിക്കുന്ന എല്ലാ ജനങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആ പിതാക്കന്മാർ കാണിച്ച ആ ധൈര്യം, അവർ കാണിച്ച ആ വിശ്വാസ തീക്ഷ്ണത, അതുമൂലം ഞങ്ങൾ ലഭിച്ച അനുഗ്രഹം. അവിടുത്തെ ദാസൻ ഹെൻറി ബേക്കർ ജൂനിയർ ഇവിടെ വന്ന് കർത്താവ് ഞങ്ങൾക്ക് നൽകിയ, ഞങ്ങളുടെ പിതാക്കന്മാർക്ക് നൽകിയ ആ ദൈവവചനം, അതിലൂടെ കാണിച്ചു തന്ന ആ ദൈവം, ആ ദൈവത്തെ പിൻപറ്റിയതിലൂടെയുള്ള അങ്ങ് ഞങ്ങളെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾ എല്ലാം ഞങ്ങൾ ഓർക്കുന്നു. തലമുറ തലമുറയായി കർത്താവെ ഞങ്ങൾ ഈ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവിധമായ നന്മകൾക്കായി ആയിരമായ സ്തോത്രം ചെയ്യുന്നു. ഈ പ്രദേശത്ത് വന്ന അനുഗ്രഹങ്ങൾക്കായി, വികസനത്തിനായി കർത്താവെ നന്ദിയുടെ സ്തോത്രം. എല്ലാം അങ്ങയുടെ കൃപ ഒന്ന് മാത്രം എന്നറിയുന്നു. അതിനാൽ കർത്താവെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും കർത്താവെ ഞങ്ങളെ തന്നെ ഞങ്ങളുടെ തൃപ്പാദത്തിൽ താഴ്ത്തുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് ബലഹീനനാടിനെ കുടുംബമായി ഞങ്ങളുടെ തൃപ്പാദങ്ങൾ താഴ്ത്തി സമർപ്പിക്കുന്നു. അങ്ങേൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് ഏറ്റവും ബോധ്യമുള്ളവനായി കർത്താവെ, ഏറ്റവും നല്ല ദർശനമുള്ളവനായി കർത്താവെ ദിശാബോധത്തോടെ മഹാവിടെ നയിക്കുമ്പോൾ എല്ലാ കൃപകളും നൽകണമേ. കർത്താവെ, കുറവുകൾ വീഴ്ചകളെല്ലാം അങ്ങ് ക്ഷമിക്കുകയും കർത്താവ് അവിടുന്ന് അനുഗ്രഹിക്കുകയും ചെയ്യണമേ. കർത്താവെ, അങ്ങയുടെ വലിയ ദൗത്യം എന്താണെന്ന് മനസ്സിലാക്കി നിങ്ങളെല്ലാവരും പ്രവർത്തിപ്പാൻ സഹായിക്കണം പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സ്വന്തം പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചത് കർത്താവെ, അങ്ങയുടെ അകന്നു പോയ ജനത്തെ, ജനസമൂഹത്തെ കർത്താവെ അങ്ങയുടെ പക്ഷം ചേർത്തുവാനാകുന്നുവല്ലോ. ആ ദൗത്യം സഭയെ ഏൽപ്പിച്ചിരിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം.
അത് ഞങ്ങൾ തിരിച്ചറിയുന്നു കർത്താവെ. അതിനാൽ അങ്ങയോട് ജനത്തെ ചേർത്ത് നിർത്തുവാൻ തക്കവണ്ണം അങ്ങ് ഞങ്ങളെ സഹായിക്കണം. അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും, പ്രാർത്ഥനാ കൂട്ടങ്ങളായിട്ടും സംഘടനാ പ്രവർത്തനങ്ങളായിട്ടും സഭാ ആരാധനയായിട്ടും പെരുന്നാളുകളായിട്ടും എല്ലാമായിട്ടും കർത്താവ് ഒരാൾ പോലും അങ്ങയിൽ നടന്നു പോകാൻ ഇടയാകരുത്. കർത്താവ് എല്ലാവരും അങ്ങ് പക്ഷം ചേർന്ന് നിൽപ്പാൻ സഹായിക്കണം. അങ്ങയുടെ വചനത്തോട് ചേർന്ന് നിൽപ്പാൻ സഹായിക്കണം പ്രാർത്ഥിക്കുന്നു. അതിന് കർത്താവ് അവരെ ഉത്സാഹിപ്പാൻ കർത്താവ് ഈ ബലഹീനയെയും സഹായിക്കണം. ഇവിടെ കൂടി വന്നിരിക്കുന്ന അവിടെ മക്കൾക്കായി നന്ദിയുടെ സ്തോത്രം. കർത്താവെ, മുന്നമേ യാതൊരുവിധമായ തീരുമാനമോ അറിയിപ്പുകളൊന്നും ഇല്ലാതെ ഇരുന്നിട്ടും വളരെ താല്പര്യപ്പെട്ട് ഇവിടെ കടന്നു വന്ന അവിടുത്തെ മക്കളെ പേര് പേരായി അങ്ങയുടെ കരങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാവരും അവിടുന്ന് അനുഗ്രഹിക്കണം കർത്താവെ. ഇത് വേറെ ഒന്നുമല്ല, അങ്ങയുടെ സ്നേഹം ഒന്ന് മാത്രം എന്നറിയുന്നു കർത്താവ്. അങ്ങയോടുള്ള സഭയോടുള്ള സ്നേഹം എന്ന് ഒന്ന് മാത്രം ഞങ്ങൾ അറിയുന്നു. അതിനാൽ കർത്താവ്, ആ സ്നേഹത്തിൽ, ഞങ്ങളുടെ ദിവ്യമായ സ്നേഹത്തിൽ ഞങ്ങളെ തുടർന്നും നിർത്തിക്കൊള്ളണമേ കർത്താവെ. ഞങ്ങളെ ഈ പെരിങ്ങാലി ഭാഗത്തെ, കരോടി പെരിങ്ങാലി ഭാഗത്തെ ഒന്ന് അനുഗ്രഹിക്കണം, വിദേശത്തെ അനുഗ്രഹിക്കണം. പ്രത്യേകിച്ച് ഈ എബിനേസറിൽ നടത്തപ്പെടുന്ന എല്ലാ പ്രാർത്ഥനകളും ആരാധനകളും കർത്താവെ, എല്ലാ മധ്യസ്ഥ പ്രാർത്ഥനകളും അനുഗ്രഹമാക്കി തീർക്കണമെന്ന് പ്രാർത്ഥിക്കും. വളരെ ഉത്സാഹത്തോടും തങ്ങളുടെ പരിപൂർണ്ണ വിശ്വാസത്തോടും അവരിവിടെ വന്ന് മുട്ടുമടക്കി തങ്ങളുടെ സന്നിധിയിൽ തങ്ങളെ തന്നെ സമർപ്പിച്ച് കർത്താവെ അനുഗ്രഹങ്ങളെ പ്രാപിപ്പാൻ കൃപ ചെയ്യണമേ. ആത്മീയമായിട്ട് ശക്തിപ്പെടുവാൻ ഇടയാക്കണം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ അങ്ങയുടെ വചനത്തിൽ അടിസ്ഥാനപ്പെട്ട് ഈ ലോക ജീവിതം ചിട്ടപ്പെടുത്തുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം, ഞങ്ങളുടെ തലമുറയെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കണമേ, കൃപ ചെയ്യണമേ, മഹത്വം മാത്രം എടുക്കണം. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ദയയോടെ കേൾക്കണമേ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, തിരുനാമം വിശുദ്ധീകരിക്കപ്പെടണമേ, തിരുരാജ്യം വരണമേ, തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഞങ്ങളുടെ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളെ ക്ഷമിക്കണം. ഞങ്ങളെ പരീക്ഷയിൽപ്പെടുത്താതെ രക്ഷിക്കണമേ. രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും നമ്മൾ നാം ഓർത്ത് പ്രാർത്ഥിച്ച സകല കാര്യങ്ങളും പ്രിയമുള്ള നിങ്ങളെല്ലാവരും കൂടി ഇന്നും എന്നേക്കും ഇരിക്കുമാറാകട്ടെ. Thank you, thank you very much. എല്ലാവർക്കും പ്രത്യേകിച്ച് നന്ദി.